സൗദി അറേബ്യയും ഇസ്രായേൽ ലക്ഷ്യമാക്കുമ്പോൾ ഏത് തരത്തിലാണ് അതിന് പ്രതിരോധമുണ്ടാവുക എന്ന കാര്യം പല ഘട്ടങ്ങളിലും ചർച്ചയിൽ വന്നതാണ്. രാഷ്ട്രീയ ചർച്ച, പലസ്തീൻ ഇസ്രായേൽ ബന്ധവുമായി വിഷയമായിട്ട് ബന്ധപ്പെട്ട ചർച്ച വരുന്ന സമയത്തൊക്കെ ഇതിനപ്പുറം മറ്റൊരു തലങ്ങൾ ഉണ്ട് എന്ന് പല തവണ ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ലോകത്തെ മുസ്ലിം രാജ്യങ്ങൾ ഓർമ്മിച്ചിട്ടുണ്ട്. മൂന്ന് തവണയാണ് ജിദ്ദയിൽ വെച്ച് അറബ് ഉച്ചകോടിയും മുസ്ലിം ഉച്ചകോടിയും നടന്നത്. ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിരിക്കുന്ന ഉച്ചകോടികളൊക്കെ ജിദ്ദയിൽ സംഘടിപ്പിച്ചത്. അതിൽ ഇബ്രാഹിം റൈസി ആദ്യത്തെ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പറഞ്ഞിരിക്കുന്ന പ്രധാന കാര്യങ്ങളിൽ ഒന്ന്, ഇതൊരു ഇസ്രായേൽ പാലസ്തീൻ യുദ്ധമായിട്ട് മാത്രം നിങ്ങൾ പരിഗണിക്കും മനസ്സിലാക്കരുത്, അതിനപ്പുറം ഇതിന് തലങ്ങളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്, അവരുടെ ഉദ്ദേശം രീതികളൊക്കെ വേറെയാണ്, ആ കാര്യത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന ഒരു ബോധ്യം ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ടുണ്ട്. വലിയ ശ്രദ്ധ ഒന്നും ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അന്ന് കൊടുത്തിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നീടാണ് യു എൻ സഭയിൽ ഇസ്രായേൽ സാമ്രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്ലേ കാർഡ് ഉയർത്തിക്കൊണ്ട് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചില പ്രസ്താവനകൾ നടത്തിയത്. ആ പ്രസ്താവനയോടനുബന്ധിച്ചാണ് മുൻപ് ഇബ്രാഹിം റൈസി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൃത്യവും വ്യക്തവുമാണ് എന്നുള്ളൊരു ബോധ്യം അറബ് ലോക ലോകത്തിന് മുസ്ലിം ലോകത്തിനൊക്കെ ഉണ്ടായെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ജോർദാന്, സിറിയ, ഈജിപ്ത്, ലെബനാൻ, നാല് രാജ്യങ്ങൾ. ഈ നാല് രാജ്യങ്ങളും തങ്ങളുടെ ഭാഗമായിട്ട് വരേണ്ടതാണ് ഭാവിയിൽ. അതോടൊപ്പം തന്നെ സൗദി അറേബ്യയുടെ മധ്യ സൗദി അറേബ്യന്റെ മുഴുവൻ ദേശങ്ങളും മദീന അടക്കമുള്ള പ്രദേശത്തെക്കുറിച്ചാണ് പരാമർശമുള്ളത്. അങ്ങനെ വരുന്ന സമയത്ത് അത് ഇന്നോ നാളെയോ വരൂ എന്നുള്ളതല്ല, പക്ഷേ ഭാവിയിൽ അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഉണ്ട് എന്ന തരത്തിലാണ്. യമനുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പൊ യഥാർത്ഥത്തിൽ നേർക്കുനേർ ഇസ്രായേലുമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന യമൻ എന്ന് പറയുന്ന രാജ്യം മാത്രമാണ്. അപ്പൊ യമനെ സൗദി അറേബ്യ അടങ്ങുന്ന അറബ് രാജ്യങ്ങൾ സഹായിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് പ്രസക്തമായിരിക്കുന്ന കുറെ തെളിവുകൾ അല്ലെങ്കിൽ അനുമാനങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നു. അതിൽ എയ്ലത്ത് തുറമുഖവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇതിനു മുൻപ് പലതരത്തിലും ചർച്ച വന്നിട്ടുണ്ട്. ഹൈഫ തുറമുഖം, എയ്ലത്ത് തുറമുഖം, ഇത് എപ്പോഴും ഈ യമൻ ആക്രമിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന രണ്ട് മേഖലയാണ്. ഹൈഫ എന്ന് പറയുന്ന തുറമുഖം രാജ്യത്തിൽ ഏറ്റവും കൂടുതൽ കപ്പലുകൾ വരുന്ന, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സമ്പത്ത് വാരിക്കൂട്ടുന്ന തുറമുഖമാണ് ഹൈഫ തുറമുഖം. ഈ കേന്ദ്രം ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് അവർ എയ്ലത്ത് തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് യമൻ ആക്രമിക്കാറുള്ളത്. എന്താ അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ, എയ്ലത്ത് തുറമുഖം എന്ന് പറയുന്നത് ജോർദാന്റെയും സൗദി അറേബ്യയുടെയും ഏറ്റവും കുറഞ്ഞ അതിർത്തി പങ്കിടുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിലെ പ്രദേശമാണ്. ഇത്രയും എളുപ്പത്തിലുള്ള അല്ലെങ്കിൽ ഇത്രയും ദൂരം കുറഞ്ഞൊരു പ്രദേശം സൗദിയിലേക്ക് കടക്കാൻ പാകത്തിൽ സൗ ഇസ്രായേലിൽ ഇല്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അവിടെ ചെങ്കടലുമായി ചെങ്കടൽ ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന കടലല്ല. ചെങ്കടലിൽ നിന്ന് നേരിട്ട് കൊണ്ട് ഇസ്രായേലിലേക്ക് എത്തുന്നില്ല. അതിന്റെ അവസാന ഘട്ടത്തിൽ മുറിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ഇവിടേക്ക് അക്കബ കടൽ എന്ന് പറയുന്ന ഒരു കടലാണുള്ളത്. അതൊരു ചെറിയ കടൽ ഭാഗമാണ്. ആ കടലിലൂടെ എവിടെ എത്താൻ പറ്റും? ഏലത്ത് ഭാഗത്തേക്ക് എത്താൻ പറ്റും. അക്കദ പോർട്ട് ഒരു തുറമുഖമാണ്. അത് അക്കബ പോർട്ട് എന്ന് പറഞ്ഞാൽ രണ്ട് തുറമുഖമുണ്ട്. ഒന്ന് ഏലത്ത് കൈ ഏലത്തിൻ്റെതുണ്ട്, രണ്ടാമത് ജോർദാൻ്റെതുണ്ട്. രണ്ട് ഭാഗങ്ങളാണ് അത് അതിനുള്ളത്. അപ്പൊ ഇവിടെ ഇസ്രായേലും ജോർദാനും സൗദി അറേബ്യയും അതിർത്തി പങ്കിടുന്ന പ്രദേശത്തിന്റെ ഭാഗമാണ് ഏലാത്ത് തുറമുഖം. ഇസ്രായേലിൽ നിന്ന് സൗദിയിലേക്ക് ഏകദേശം ഈ മേഖലയിൽ നിന്ന് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പൊ ഈ ജോർദാൻ കയറി കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത് തന്നെ സൗദി അറേബ്യയിലേക്ക് കയറാൻ സൗദി അറേബ്യയിലെ അബ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ഭാഗമാണ് ഈ പറയപ്പെട്ട ഏലാത്ത് തുറമുഖത്തിന്റെ ദേശഭാഗങ്ങൾ വരുന്നത്. അതിന്റെ അതിർത്തിയെക്കുറിച്ചുള്ള പരാമർശത്തിൽ ഇങ്ങനെ പറയുന്നു, യസാഖ് റബീൻ എന്ന് പറയുന്നത്, അതായത് വാദി അറബ് ക്രോസിംഗ് എന്ന് പറയുന്ന ഒരു മേഖലയാണ് ഈ ഈ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിനുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നീട് അക്കബ എന്ന് പറയുന്ന ജോർദാന്റെ പ്രദേശമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ദുറ ബോർഡർ, അത് സൗദി അറേബ്യയുടെ തബൂക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ മൂന്ന് ഗേറ്റുകൾ പ്രധാനമായിരിക്കുന്ന ഗേറ്റുകൾ. അത് കഴിഞ്ഞാൽ എവിടെ എത്തി? രണ്ട് ഗേറ്റ് കഴിഞ്ഞാൽ തന്നെ സൗദി അറേബ്യയിൽ എത്തിയെന്ന് ചുരുക്കം. ഏലാത്ത് ടു വാദി അറബ് കഴിഞ്ഞിട്ട് മൂന്ന് നാല് കിലോമീറ്റർ ആണ് എവിടെ നിന്നുള്ളത്? ഇസ്രായേലിൽ നിന്ന് ജോർദാനിലേക്കുള്ള ദൂരം. ആ ജോർദാനിൽ നിന്നാണ് ഇങ്ങോട്ട് പിന്നെ ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ഒക്കെ കണക്കാക്കുന്നത്. അപ്പൊ തബൂക്കിന്റെ തബൂക്കിന്റെ കടൽ മാർഗം നോക്കുന്ന സമയത്ത് ഏലത്ത് ടു തബൂക്ക് കടൽ മാർഗം പോവുകയാണെങ്കിൽ സൗദിയിലേക്ക് പതിനഞ്ച് കിലോമീറ്റർ മതി. പക്ഷേ നിലവിൽ ഈ രണ്ട് ഈ രാജ്യങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു കടൽ മാർഗ വഴികൾ ഉപയോഗിക്കാറില്ല. അങ്ങനത്തെ ഒരു ബന്ധമില്ലാത്തതിനാൽ അത് ഉപയോഗിക്കുന്നില്ല എന്ന് ചുരുക്കം. പക്ഷേ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതൊക്കെ ഉപയോഗിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന് കാര്യം എന്ന് പറഞ്ഞാൽ ഗസയുടെ എല്ലാ ഭാഗവും ഇസ്രായേലിന്റെ അതിർത്തിയാണ്. ഒരു ഭാഗം കടലാണ്, മൂന്ന് ഭാഗവും ഇസ്രായേലിന്റെ അതിർത്തിയാണ്. ഈ കടൽ ഭാഗത്തിന്റെ നിയന്ത്രണവും ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. അതിർത്തിയുടെ ചെറിയൊരു പ്രദേശം, ഒരു വാതിൽപ്പടി പോലെയുള്ള ഒരു പ്രദേശം മാത്രമാണ് ഈജിപ്തും ഗസയും ഡയറക്റ്റ് ആയിട്ട് ഇടപാട് പ്രവേശന അനുമതിയുള്ള പ്രദേശം ഭാഗം. ഈ ഒരു ഭാഗം മാത്രമാണ്. എന്നാൽ ആ ഭാഗം ഇപ്പൊ ആരുടെ കയ്യിലാണ്? ഇസ്രായേലിന്റെ കയ്യിലാണ്. ഇസ്രായേൽ തീരെ ഈ നിയന്ത്രണമില്ലാത്ത അല്ലെങ്കിൽ നിയന്ത്രണം നിയന്ത്രണം ഏറ്റെടുക്കാൻ പാടില്ലെന്ന് യു എൻ സഭയുടെ നിർദ്ദേശമുള്ള ഈ റഫ അതിർത്തി ഭാഗം, ജോർദ അത് ഈജിപ്തിന്റെയും ഗസയുടെയും ഭാഗം ഇപ്പൊ യുദ്ധമായ സമയത്ത് വലിയ ഏറ്റുമുട്ടലുകൾ അവിടെ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് നടന്നു, ഗസയുമായിട്ട് ബന്ധപ്പെട്ട് നടത്തു നടന്നു. അതോ അവിടുന്ന് സൈനികർ പിന്മാറി, പിന്മാറിയോടുകൂടി അതിന്റെ ആധിപത്യം ഇസ്രായേൽ പിടിച്ചെടുത്തു. ആ കുറച്ചൊക്കെ ഈജിപ്തിന്റെ സൈനികരും ഉണ്ടായിരുന്നു. ഈജിപ്തിന്റെ സൈനികരെ അവർ ഒഴിവാക്കിയെന്ന് പറയുന്നു, ആട്ടിയോടിച്ചെന്നൊക്കെ അങ്ങനെ അങ്ങനെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അങ്ങനെ ഈ മേഖല പൂർണ്ണമായ രീതിയിൽ ഇപ്പൊ ഇസ്രായേലിന്റെ കൈവശം. അപ്പൊ എന്താ, കരാർ വ്യവസ്ഥ ഒരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതല്ല, അവിടെ ആധിപത്യമാണ്, അത് കയ്യൂക്കാണ്, ആയുധം ഉള്ളവർക്ക് മുന്നേറാം എന്നുള്ളതാണ് ചുരുക്കം.
പറഞ്ഞു വരുന്ന കാര്യം, തബൂക്ക് കയ്യിൽ കടൽ മാർഗമില്ല, വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഇതൊക്കെ അവർ ഉപയോഗിക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ സൗദി അറേബ്യ ഇപ്പോ യമനെ സഹായിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യമൊക്കെ പ്രസക്തമാണ്. ഇല്ല എന്ന് പറയാനൊന്നും വേണ്ടി പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഏലത്ത് തുറമുഖം ഇല്ലാതാവുന്നൊക്കെ സമയത്ത് അല്ലെങ്കിൽ അതിന് നാശങ്ങൾ ഉണ്ടാവുമ്പോൾ അത് വലിയ ഗുണം സൗദി അറേബ്യക്ക് ഉണ്ടാവും എന്നുള്ള കാര്യം സംശയമില്ല. ജോർദാൻ എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി അറുപതിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഈജിപ്ത് കഴിഞ്ഞാൽ പിന്നീട് വലിയ പ്രാധാന്യമുള്ള രാജ്യമായിട്ട് ജോർദാൻ എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുണ്ട്. ആറ് ദിനം നീണ്ടു നിന്ന ആറ് രാജ്യങ്ങളുമായിട്ടുള്ള യുദ്ധം. ആ യുദ്ധത്തിൽ അറബ് രാജ്യങ്ങൾ പരാജയപ്പെട്ടു. നമുക്ക് അറിയാം, അറബ് രാജ്യങ്ങൾ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രദേശം, അതായത് ഇപ്പോഴത്തെ ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശം അന്ന് ജോർദാന്റെ കൈവശത്തിലായിരുന്നു. ജോർദാന്റെ കൈവശത്തിൽ നിന്ന് ആ പ്രദേശം ഇസ്രായേൽ പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. ഗസ എന്ന് പറയുന്ന പ്രദേശം അന്ന് ഈജിപ്തിന്റെ കൈവശത്തിലായിരുന്നു. അവിടെ നിന്നും ഇസ്രായേൽ പിടിച്ചെടുത്തു. സിറിയയുടെ ഭാഗമാണ് ഗോലാൻ കുന്നുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശം, ആ ഭാഗം അവർ പിടിച്ചെടുത്തു. പിന്നീട് ഈ ലെബനാനുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശം അവർ പിടിച്ചെടുത്തു. അത് ലെബനാൻ മാത്രമാണ് കുറച്ചെങ്കിലും, അല്ലെങ്കിൽ മുക്കാൽ ഭാഗവും അവർ പിടിച്ചെടുക്കപ്പെട്ട മഹാഭൂരിപക്ഷ പ്രദേശം യുദ്ധം ചെയ്തും ആക്രമിച്ചും തുരത്തിയും കൈവശപ്പെടുത്താൻ സാധിച്ചത് ഈ പറയപ്പെട്ട ലെബനാന് മാത്രമാണ്. ഈജിപ്തിന് കഴിഞ്ഞിട്ടില്ല, ജോർദാന് കഴിഞ്ഞിട്ടില്ല, സിറിയക്ക് കഴിഞ്ഞിട്ടില്ല. സിറിയ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, സിറിയന്റെ കൈവശത്തിലുള്ള ഗോലാൻ കുന്നിന്റെ ഭാഗം കൂടി ഈ യുദ്ധത്തോടനുബന്ധിച്ച് അവർ വീണ്ടും പിടിച്ചെടുത്തു. അങ്ങനെയാണ് സ്ഥിതികൾ. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ഏലത്ത് തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ നിലനിൽക്കുന്ന രാഷ്ട്രീയമായിരിക്കുന്ന സ്ഥിതി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഈ തുറമുഖത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ട് സൗദി അറേബ്യ യമനെ സഹായിക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ട് ഭാവിയിൽ എന്തൊക്കെ വിഷയങ്ങളാണ് വരാൻ പോവുക എന്ന് പറയാൻ വേണ്ടി പറ്റാത്ത ഒരു പ്രത്യേക സ്ഥിതിയിലേക്ക് യുദ്ധത്തിന്റെ സ്ഥിതികളും ഗതികളും മാറിയിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇസ്രായേൽ സാമ്രാജ്യത്തെ വികസിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെ ഇസ്രായേൽ പറയുന്ന സമയത്ത് അത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. കാരണം എല്ലാ കാലത്തും ലോകത്തിലെ ഏറ്റവും വൻ ശക്തിയായിരിക്കുന്ന ഒരു രാജ്യം ഇസ്രായേലിനെ പിന്തുണച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇസ്രായേൽ ഉണ്ടാകുന്ന ആവിർഭാവ കാലഘട്ടം തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് കാലം എന്ന് പറയുന്ന ഇസ്രായേലിന് രൂപം ഉണ്ടാകുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ പൂർണ്ണമായിരിക്കും പിന്തുണ നൽകിയത് ബ്രിട്ടനാണ്. ബ്രിട്ടനാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ സൃഷ്ടിച്ചത്. പിന്നീട് രണ്ടാം ലോക യുദ്ധമൊക്കെ കഴിഞ്ഞു, അമേരിക്ക കൊണ്ടുപോയി ജപ്പാനിൽ ആണവ സ്ഫോടനം ഇട്ട് അവർ വലിയ ശക്തിയുള്ള രാജ്യമായി. അവർ തന്നെ വീമ്പിളക്കി കൊണ്ട് പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ ആണവായുധം ഉണ്ട് എന്ന് മാത്രമല്ല ഞങ്ങൾ പ്രയോഗിക്കുകയും ചെയ്യും എന്ന കാര്യങ്ങളൊക്കെ പേടിപ്പിച്ചുകൊണ്ട് ലോകത്തെ മാറ്റി നിർത്തി. അങ്ങനെ ബ്രിട്ടന്റെ മേലെ അമേരിക്ക സർവാധിപത്യം നേടി. ഇപ്പോ അതിനെ ഇസ്രായേലെ സംരക്ഷിക്കുന്ന ആരാണ്? അമേരിക്കയാണ്. എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. ഒന്നൊക്കെ ബ്രിട്ടൻ അല്ല അമേരിക്ക, അല്ലെങ്കിൽ അമേരിക്ക അല്ലെങ്കിൽ ബ്രിട്ടൻ. യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്നടങ്കം ഇസ്രായേലിനെ സഹായിക്കുന്നു. അവർ ഈ മേഖല നിലനിൽക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത്, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ഒറ്റയ്ക്കൊരു യുദ്ധം ചെയ്ത് ഒരു രാജ്യത്തെ കീഴ്പ്പെടുത്താനോ പരാജയപ്പെടുത്താനോ സാധിക്കുകയില്ല എന്ന് ഇറാൻ മുമ്പ് പറഞ്ഞു വെച്ച് വളരെ കൃത്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇറാൻ ഇസ്രായേൽ തമ്മിലുള്ള യുദ്ധത്തിൽ ഇറാനെ പരാജയപ്പെടുത്താൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കണം. സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സാധിക്കില്ലെന്ന് ഉറപ്പായ സമയത്താണ് ഇസ്രായേലിന് വേണ്ടിയിട്ട് അമേരിക്ക പോലും യുദ്ധം ചെയ്തെന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഇതാണ് യഥാർത്ഥ അതിന്റെ സ്ഥിതി കാര്യങ്ങൾ. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഏലത്ത് തുറമുഖത്തിന്റെ ഞട്ടെല്ലൊടിഞ്ഞിട്ടില്ലെങ്കിൽ ഏത് കാലത്താണ് ജോർദാൻ കടന്നുകൊണ്ട് സൗദിയിലേക്ക് പ്രവേശനം ഇസ്രായേൽ സൈന്യം പ്രവേശിക്കുക എന്ന് പറയാൻ പോലും പറ്റില്ല. കാരണം ജോർദാൻ ഇന്ന് പഴയ ജോർദാനല്ല. ഇപ്പോഴത്തെ ജോർദാന്റെ അവസ്ഥകൾക്ക് മാറ്റമുണ്ട്. പൂർണ്ണമായിരിക്കുന്ന അമേരിക്കയുടെ ഇസ്രായേലിന് പിന്തുണയുള്ള നയതന്ത്ര ബന്ധങ്ങളുള്ള സാമ്പത്തിക ഇടപാടുകളുള്ള ഈ ഇസ്രായേൽ ബാങ്കിൽ പണം ഡെപ്പോസിറ്റ് ചെയ്യുന്ന വ്യവസായികൾ ജോർദാനിൽ ഉണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു ദേശമാണ്. അതുകൊണ്ട് ഇവിടെ എത്രത്തോളം സൈനിക ബലവും ശക്തിയും ഉണ്ട് എന്നുള്ളത് ജോർദാനെ സംബന്ധിച്ചിടത്തോളം എത്ര പ്രതിരോധം ഉണ്ട് എന്നുള്ളത് അമേരിക്ക കൃത്യമായിട്ട് അറിയുന്നതാണ്. ഭയപ്പാടിലാണ് അറബ് രാജ്യങ്ങൾ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് ചുരുക്കം.